ഹായ് മക്കളെ, എല്ലാവർക്കും KELAVI'Z VLOG-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുകയാണല്ലോ അല്ലേ? എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കാലാവസ്ഥ ഇങ്ങനെ വെയിലും മഴയൊക്കെ ഒരുമിച്ച് മാറി മാറി വന്നുകൊണ്ടിരുന്ന് അന്യൻ സിനിമ പോലെ ആയിക്കൊണ്ടിരിക്കുക അല്ലേ? ആ കുഴപ്പമില്ല, നമുക്ക് കുറച്ച് നാൾ കൂടുതൽ താമരപ്പൂ വിരിയും. നമുക്കൊരു ന്യൂ വെറൈറ്റിയെ പരിചയപ്പെടാം കേട്ടോ, ഗോൾഡൻ സൺസെറ്റ്. ദേ നോക്കിയേ, എത്ര ക്യൂട്ടാണെന്ന് കണ്ടോ? നല്ല സൺസെറ്റിൻ്റെ അതേ കളറിൽ. ആ എന്ത് ഭംഗിയാണല്ലേ. ആദ്യത്തെ ഓറഞ്ച് ഫ്ലവറാ കേട്ടോ ഇത്. പിന്നെ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പൂക്കുന്നുണ്ട്. അവിടുന്ന് നമ്മുടെ നാട്ടിൽ പൂത്തതിൻ്റെ ഫോട്ടോസാണ് കേട്ടോ ഇത്. പിന്നെ ഇവളുടെ മൊട്ട് വിടരാറാകുമ്പോഴത്തേനും നല്ല ഭംഗിയുള്ള ഓറഞ്ച് ഷെയ്ഡിലാകും കേട്ടോ. അപ്പം ന്യൂ കളക്ഷൻ വേണ്ടിയവർക്ക് വാങ്ങിക്കാം കേട്ടോ. നമുക്കിനി പിയോണി കുടുംബത്തിൻ്റെ ട്യൂബർ കാണാം കേട്ടോ മക്കളെ. അംബാനി കുടുംബം, അമിതാഭ് ബച്ചൻ കുടുംബം എന്ന് പറയുന്ന പോലെ നമുക്ക് പിയോണി ഫാമിലിനെ ഒന്ന് കണ്ടു കളയാം കേട്ടോ. ഇത് നമ്മുടെ അമരി പിയോണിയുടെ ട്യൂബറാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി എഴുപതിൻ്റെ നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇത് വലിയ ട്യൂബർ നാലെണ്ണം ഇരുന്നൂറ്റി എഴുപതിന് കേട്ടോ. ഇനി ഇരുന്നൂറ്റി അൻപതിൻ്റെ ഒരെണ്ണമുണ്ട്. ഇനി ഇത് നൂറ്റി അൻപത്. പിന്നെ ചെറിയ രണ്ടെണ്ണം ഇത് നൂറ്, നൂറിൻ്റേത്. പിന്നെ ഇത് എഴുപത്തഞ്ചിൻ്റേത്. കുറച്ചേ ഉള്ളൂ അമരി പിയോണിയൊക്കെ ട്യൂബറ്. ഇനി അൻപതിൻ്റെ എഴുപത്തഞ്ചിൻ്റെ ഒക്കെ ട്യൂബറായി കിടക്കുന്ന കേട്ടോ. അത് ഏകദേശം എല്ലാത്തിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, മിക്കതിൻ്റെ ഉണ്ട്, ചെറിയ ഐറ്റമേ. ഇനി നമുക്ക് തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബർ കാണാം കേട്ടോ. ആയിരം പെറ്റലടങ്ങിയിരിക്കുന്ന സുന്ദരിക്കുട്ടിയെ. ഈ ഒരു വലിയ ട്യൂബറിന് മുന്നൂറ്റി അൻപത് രൂപയെ. ഇതിന് മുന്നൂറ് രൂപ. നല്ല ഗ്രോത്തിപ്പുണ്ട് കേട്ടോ, നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഇതിന് റണ്ണറൊക്കെ ഓടി തുടങ്ങി കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇനി ഒരുത്തനും കൂടെ ഉണ്ടല്ലോ എന്ന് നോക്കിക്കോട്ടെ, ഇവിടെ എടുത്ത് വെച്ചതാണല്ലോ. ഇതിന് ഇരുന്നൂറ് രൂപ. ഗ്രോ ടിപ്പ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ വൈറ്റ് മസ്കിയുടെ ട്യൂബറാണ് കേട്ടോ കൂട്ടുകാരെ. ഇത് ഇതിന് രണ്ടെണ്ണത്തിന് വലിയ ട്യൂബറാട്ടോ, ഇരുന്നൂറ്റമ്പത് രൂപ. മൾട്ടിപ്പിൾ ഗ്രോ ടിപ്സാണ്. ഇതിന് ഇരുന്നൂറ്റി പത്ത് രൂപ കേട്ടോ. അതിന് നിറയെ ഗ്രോ ടിപ്പുണ്ട് കേട്ടോ.
ഇതിന് നൂറ്റി എഴുപത്തഞ്ച്. ഇതിന് നൂറ്റി പത്ത് രൂപ. പിന്നെ ഈ ഒരെണ്ണം, ഇതിന് മൂന്ന് ഗ്രോ ടിപ്പുണ്ട് കേട്ടോ. ഈ ഒരെണ്ണത്തിന് എൺപത് രൂപ കേട്ടോ. പിന്നെ ഇത്രയാണ്, കുറച്ചേ ഉള്ളൂ കേട്ടോ വൈറ്റ് മാസ്ക്. പിന്നെ ഇതിൻ്റെ തീരെ ചെറിയ ട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ അപ്പുറം കാണിക്കാം കേട്ടോ. റോബ്ലറ്റിൻ്റെ ട്യൂബറാട്ടോ. ഈ മൂന്ന് ട്യൂബറിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വീതം. അടുത്തത് ഇരുന്നൂറ്റൻപത്, നൂറ്റി എഴുപത്തഞ്ച് ആ റേറ്റിൻ്റെ ഒക്കെ ഉണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ ഡ്രോപ്ലെറ്റ്. ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. ബാക്കി ഈ മൂന്ന് ട്യൂബറിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വീതം. നിറയെ ഗ്രോ ടിപ്പുള്ള കേട്ടോ. വൈറ്റ് പിയോണിയാണ്. ഇത് രണ്ടെണ്ണം ഇരുന്നൂറ്റി അൻപതിൻ്റേത് കേട്ടോ. പിന്നെ രണ്ടെണ്ണം ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ. ചെറിയ ട്യൂബേഴ്സിനെ കാണാം. പിന്നെ നൂറ്റി എഴുപത്തഞ്ചിൻ്റെ രണ്ടെണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് നൂറിൻ്റേത് അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. നൂറ് രൂപയുടേത് അഞ്ചെണ്ണം. പിന്നെ നൂറ്റൻപതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഇത്, ഒരെണ്ണം ഇത്, ഇത്. പിന്നെ എഴുപത്തഞ്ചിൻ്റെ, അൻപതിൻ്റെ, ഇരുപത്തഞ്ചിൻ്റെ ഉണ്ട് കേട്ടോ. വൈറ്റ് പിയോണി. നമുക്ക് യെല്ലോ പിയോണിയുടെ ട്യൂബർ കാണാം കേട്ടോ. യെല്ലോ പിയോണിയുടെ ട്യൂബർ നമുക്ക് കാണാം കേട്ടോ കൂട്ടുകാരെ. ഈ നാല് വലിയ ട്യൂബറിന് മുന്നൂറ്റി എഴുപത്തഞ്ച് വീതം കേട്ടോ. കണ്ടല്ലോ, നിറയെ ഗ്രോ ടിപ്പൊക്കെ ഉള്ളതാണ്. നാലെണ്ണം. ഇനി അടുത്ത ട്യൂബറിന് മുന്നൂറ്റൻപത് രൂപ വീതം കേട്ടോ. അതിനും നിറച്ച് ഗ്രോ ടിപ്പുണ്ട് കേട്ടോ. യെല്ലോ പിയോണിയാണ്. ഈ ഒരെണ്ണത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. പിന്നെ രണ്ടൊന്ന് ചെറുതും കൂടെ ഉണ്ട് കേട്ടോ.
ഇതിന് നൂറ്റി എൺപത് രൂപ വീതമാണ്. ഒരുപാട് വലുതല്ല കേട്ടോ, ചെറുതാണ്. യെല്ലോ പിയോണി ആയ കാരണം തന്നെ എന്നും നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അതുപോലെ ട്യൂബറും കിട്ടാനില്ല. ഇത് രണ്ടെണ്ണം അൻപത് രൂപ.
കൂടാതെ പത്ത് രൂപയുടെ കുട്ടിത്താമരകളുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഗിഫ്റ്റായിട്ട് നമ്മൾ രണ്ട് ട്യൂബർ കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ട്, ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയുടെ നമ്മുടെ ഫ്രീ ഗിഫ്റ്റിലേക്ക് ഇനി ഇത്തിരി ദൂരം മാത്രം കേട്ടോ.
ഇനി നമ്മുടെ സമ്മാനത്തിൻ്റെ കാര്യം,
ഓണസമ്മാനം നേടാൻ ഈ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ രണ്ട് വീഡിയോയുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്.
രണ്ട്
ആ രണ്ട് വീഡിയോയും മുഴുവൻ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.
ആ
ആ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നവർക്കാണ് ഫസ്റ്റ് ഫ്രീ ഗിഫ്റ്റ്, ഫസ്റ്റിലത്തെ ഓണസമ്മാനം.
സബ്സ്ക്രൈബ് കമൻറ്റ് ചെയ്യുക.
ഇനി രണ്ടാമത്തെ ഓണസമ്മാനം നേടാൻ എന്ത് ചെയ്യണം?
ഒരാളെ നമ്മൾ ഒരു
എല്ലാ വീഡിയോയും ലൈക്കും ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവരിൽ നിന്ന് ഒരാളെ നമ്മൾ നറുക്കിട്ടെടുക്കും.
വിന്നറിനാണ് എല്ലാ കൂട്ടുകാരിൽ ഒരാളെ
ആ വിന്നറിനായിരിക്കും സമ്മാനം കൊടുക്കുക.
രണ്ട് ഫ്രീ
അപ്പം നിങ്ങളിൽ ആർക്ക് വേണേലും അത് കിട്ടാട്ടോ. അതുകൊണ്ട് ഒട്ടും മടിക്കണ്ട, നിസ്സാര കാര്യമല്ലേ. ഒന്ന് ടച്ച് ചെയ്ത് വിരലൊന്ന് ടച്ച് ചെയ്താൽ പോരെ, ഒരു ഗിഫ്റ്റ് ഫ്രീ ആയിട്ടില്ല, രണ്ട് ഗിഫ്റ്റ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടത്തില്ലയോ?
രണ്ട് വിന്നേഴ്സിനെ നറുക്കെടുപ്പിൽ വിജയിച്ച കേട്ടോ.
അപ്പം മറക്കാതെ എല്ലാവരും ഓണസമ്മാനം വാങ്ങിച്ചെടുക്കാൻ നോക്കുക. അടുത്ത വീഡിയോയിൽ നമ്മുടെ വിന്നറിനെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ കൂട്ടുകാരെ.
കേട്ടോ.
കൂട്ടുകാരെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. God bless you.